പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ബ്രൈഡൽ ക്രാഫ്റ്റിൽ പുതുമയുടെ പെരുന്നാൾ വസ്ത്രശേഖരം ഉദ്ഘാടനം ചെയ്തു. മലബാറിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ബ്രൈഡൽ ക്രാഫ്റ്റ് the wedding മാളിൽ വരാനിരിക്കുന്ന ആഘോഷവേളകൾക്കായി ഒരുക്കിയ പുതുമയുടെ പെരുന്നാൾ പ്രത്യേക വസ്ത്രശേഖരത്തിന്റെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർമാൻ ഇബ്രാഹിം ഹാജി കീഴടത്തിൽ നിർവഹിച്ചു.
സ്ഥാപനത്തിലെ മാനേജർ, മറ്റ് ഇവിടെ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട എന്റെ സഹോദരി സഹോദരന്മാർ, വളരെ സന്തോഷമുണ്ട്. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ചില ഭാഗങ്ങൾ നവീകരിച്ചുകൊണ്ട് പുതുപുത്തൻ ഡിസൈനുകളുമായി ബ്രൈഡൽ ക്രാഫ്റ്റ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സമയമാണ് പരിശുദ്ധ റമദാൻ, ഈദൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മറ്റെങ്ങും കാണാത്ത രീതിയിലുള്ള പല ഡിസൈനുകളുമാണ് ഇവിടെ കാണാൻ സാധിച്ചത്. സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ പരിപാടി ഇവിടെ തുടക്കം കുറിക്കാൻ സാധിച്ചതിൽ ഭാഗ്യമായി കണക്കാക്കുന്നു. ഈ സ്ഥാപനത്തിനും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ മാനേജ്മെൻറ്റിനും ഇതിന്റെ ഈ ജോലി ചെയ്യുന്ന ജോലിക്കാർക്കും അതുപോലെ തന്നെ ഇവിടെ മറ്റ് ഡിസൈനേഴ്സ്, മറ്റൊരുപാട് സംവിധാനങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അവർക്കൊക്കെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പുതുമയുടെ പെരുന്നാൾ എന്ന ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്നെ കേട്ട് നിങ്ങൾക്ക് നന്ദി ചെയ്യുന്നു.
നമസ്കാരം. തിരൂരിന്റെ പുതുമയുടെ പെരുന്നാൾ നൽകിക്കൊണ്ടാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് ഈ സീസണെ വരവേൽക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഏറെ വൈവിധ്യങ്ങളുള്ള കളക്ഷനാണ് ഈ സീസണോടനുബന്ധിച്ച് ബ്രൈഡൽ ക്രാഫ്റ്റ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പുതുമയുടെ പെരുന്നാൾ ബ്രൈഡലിനൊപ്പം എന്നുള്ള ഒരു ക്യാപ്ഷൻ തുടങ്ങിയിട്ടുള്ളത്. മലപ്പുറത്ത് ബാക്കി പറയാൻ പറ്റുമോ? malappuram കാണാത്തതിനപ്പുറം എന്നുള്ളതാണ് ഇതിന്റെ ക്യാപ്ഷൻ. അത് പറയാൻ കാരണം, സാധാരണ malappuram താനൂര് അല്ല തിരൂര് എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് പെട്ടാണ്. പക്ഷേ ഇന്ന് തിരൂരിൽ നമ്മളെ ഷോപ്പിലേക്ക് വരുന്ന കസ്റ്റമർ മലപ്പുറത്തിനപ്പുറമാണ്, ഇല്ലേ? തിരുവനന്തപുരം മുതൽ അതേപോലെ തന്നെ പിന്നെ നമ്മളെ ഗൂഡല്ലൂർ, കാസർഗോഡ്, അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കസ്റ്റമറുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് മലപ്പുറത്തിനപ്പുറമാണ്.
നമ്മുടെ ഈ പുതുമ ആ നിലക്കാണ് ഇവിടെ ബ്രൈഡൽ ക്രാഫ്റ്റ് ഇതിനെ ആഘോഷിക്കാൻ, ഈ സീസണെ വരവേൽക്കാൻ പോകുന്നത്. അതിൻ്റെ പിന്നെ ഔപചാരികമായ ഉദ്ഘാടനം എന്ന നിലക്കാണ് ബഹുമാനപ്പെട്ട തിരൂരിൻ്റെ ജനകീയനായ ചെയർപേഴ്സൺ കീഴത്ത് ഇബ്രാഹിം ഹാജി ഇന്നിവിടെ അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതേപോലെ മറ്റ് വിശിഷ്ട അതിഥികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സീസണെ ബ്രൈഡൽ ക്രാഫ്റ്റ് ആ നിലക്കാണ് തിരൂരിൽ കാണുന്നത്. ഏറ്റവും നല്ല കളക്ഷൻ, ഇമ്പോർട്ടഡ് ഐറ്റംസ് അടക്കം വെസ്റ്റേണിലും അതുപോലെ തന്നെ പിന്നെ ടോപ്പിലൊക്കെ ഇമ്പോർട്ടഡ് ഐറ്റംസുകൾ, അതുപോലെ തന്നെ എല്ലാ ഐറ്റംസുകളും പിന്നെ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങിയിട്ടുള്ള പർച്ചേസ് അല്ല, വിദേശ രാജ്യങ്ങളിലെല്ലാം പർച്ചേസ് ചെയ്തിട്ടാണ് നമ്മൾ സാധനങ്ങൾ എത്തിച്ചിട്ടുള്ളത്. ഈ സീസണിൽ ഏറ്റവും അഥവാ പിന്നെ എന്നാലോ പ്രൈസിൻ്റെ കാര്യത്തിലോ ഏറ്റവും പരമാവധി ലാഭം കുറച്ചിട്ട് തന്നെയാണ് പിന്നെ ബ്രൈഡൽ സാധനങ്ങൾ പ്രൈസ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒരു പുതുമയായിട്ടാണ് തിരൂരിലേക്ക് നൽകാൻ പോകുന്നത്. അതുകൊണ്ടാണ് പുതുമയുടെ പെരുന്നാൾ എന്ന ക്യാപ്ഷനോടെ പരിപാടി തുടങ്ങുന്നത്. മറ്റ് നമ്മൾ കൂടുതൽ
എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാത്തരം വസ്ത്രങ്ങളും ലഭ്യമാക്കുക എന്നതാണ് പുതുമയുടെ പെരുന്നാൾ എന്ന പുതിയ കൺസെപ്റ്റിലൂടെ ബ്രൈഡൽ ക്രാഫ്റ്റ് ലക്ഷ്യമിടുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും നേരിട്ടെത്തിച്ച അത്യാധുനികമായ ഇമ്പോർട്ടഡ് വസ്ത്രശേഖരങ്ങളാണ് ഈ സീസണിലെ പ്രധാന ആകർഷണം. വിവാഹ വിപണി ലക്ഷ്യമിട്ടുള്ള ബ്രൈഡൽ ലഹങ്കകൾ, ഡിസൈനർ സാരികൾ, ലാച്ച, ഘാഗ്ര ചോളി എന്നിവയുടെ വൻ ശേഖരം ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പെരുന്നാൾ വിപണിക്കായി പ്രത്യേകമായി എത്തിച്ച ട്രെൻഡി പർദ്ദകൾ, അബായകൾ, കിഡ്സ് വെയർ, മെൻസ് വെയർ എന്നിവയും ഈ കളക്ഷന്റെ സവിശേഷതയാണ്. ഓരോ കുടുംബത്തിനും തങ്ങളുടെ ബജറ്റിന് അനുസൃതമായി ഷോപ്പിംഗ് നടത്താനുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ബ്രൈഡൽ ക്രാഫ്റ്റിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ബ്രൈഡൽ ക്രാഫ്റ്റ് മാനേജിംഗ് ഡയറക്ടർ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ ഷാഫി ഹാജി, അബി തങ്ങൾ, ഷെഫീഖ് തങ്ങൾ, ജനറൽ മാനേജർ പ്രത്യുഷ് കുമാർ എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.